ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ അദൃശ്യബാഷ്പം എന്ന കവിതയിലെ 8 വരികൾ പരിചയപ്പെടാം. ബാല്യത്തിൽ മഞ്ഞു കണികയെ ഞാൻ കാല്യത്തിൻ കയ്യിൽ പണയമാക്കി, എന്തിനീ കൈതവ ഹേതുവാകും ബന്ധുരരത്നം കരസ്ഥമാക്കി. മൊട്ടിട്ട വല്ലരി എന്തിനാവോ പൊട്ടിച്ചിരിച്ചു പുലരി തന്നിൽ, കാണുന്നവർക്കോ ഹസിക്കാൻ മാത്രം, കാണാത്ത കണ്ണീർ ചൊരിയാൻ മാത്രം. ആശാഭംഗങ്ങളും ദുരന്തങ്ങളും ജീവിതത്തിലും കാവ്യസപരിയിലും വേട്ടയാടിയിട്ടുണ്ട് ഇടപ്പള്ളി രാഘവൻ പിള്ളയെ. ധന്യമായ ബാല്യം ഒരു പ്രഭാതത്തിനപ്പുറം ആയുസ്സില്ലാത്ത മഞ്ഞുതുള്ളി പോലെ പെട്ടെന്ന് കാപട്യം നിറഞ്ഞ യൗവനത്തിന് വഴിമാറി. ചുറ്റുമുള്ളവർ ആ പരാജയം കണ്ടിട്ട് ഉള്ളിലുള്ള സാന്ത്വനം മറച്ചുവെച്ച് പരിഹസിച്ചു. ഭംഗിയും സൗരഭ്യവുമുള്ള പൂക്കൾ വല്ലികളിൽ വിരിഞ്ഞാലും പ്രഭാതത്തിൽ തന്നെ കൊഴിയുമല്ലോ. അത് കാണുമ്പോഴും കപടലോകം അനുശോചിക്കാതെ ചിരിക്കുകയാണ് ചെയ്യുക. കവിതാഭാഗം ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ബാല്യത്തിൽ മഞ്ഞുകണികയെ ഞാൻ കാല്യത്തിൻ കയ്യിൽ പണയമാക്കി. എന്തിനി കൈതവ ഹേതുവാകും ബന്ധുരരത്നം കരസ്ഥമാക്കി. മൊട്ടിട്ട വല്ലരി എന്തിനാവോ പൊട്ടിച്ചിരിച്ചു പുലരി തന്നിൽ. കാണുന്നവർക്കു ഹസിക്കാൻ മാത്രം, കാണാത്ത കണ്ണീർ ചൊരിയാൻ മാത്രം.